യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയ്ക്ക് വലിയ പ്രാധാന്യം ഇല്ല എന്നുള്ളതാണ്.
അന്നൊക്കെ പറയണ്ടല്ലോ.
കന്നിമൂലയിൽ ശരിക്കും പറഞ്ഞാൽ വരുന്നത് വാസ്തുപുരുഷൻ്റെ കാല് വരുന്ന ഭാഗമാണ്.
ഓ ഓ
പിന്നെ നിരൃതി എന്ന് പറയുന്ന ഒരു കോണാണ്, നിരൃതി കോണാണ്. അതായത് ഗോഡ് ഓഫ് ഡെമൺസ് ആണ് അവിടെ അധിവസിക്കുന്ന ദേവത.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ അങ്ങനെ പ്രാധാന്യം പറയാറില്ല. പക്ഷെ അവരെ പ്രീതിപ്പെടുത്തി നിർത്തേണ്ട ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ.
ആവശ്യമുണ്ട്.
അതിൽ കൂടുതൽ പ്രാധാന്യം അതിനകത്തില്ല.
ഒരു കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള അന്തരീക്ഷം വാസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഉണ്ടെങ്കിൽ എങ്ങനെ? ആർക്കിടെക്റ്റും വാസ്തുവിദഗ്ധനുമായ സുരേഷ് ലാൽജി നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ എങ്ങനെയാണ് വാസ്തുവും ഒരു കുടുംബാന്തരീക്ഷവും തമ്മിലുള്ള ബന്ധം?
വാസ്തു കുടുംബാന്തരീക്ഷത്തെ വളരെയധികം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ,
ശാസ്ത്രീയമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ടൊരു തെളിവൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല രീതിയിൽ വാസ്തുപ്രകാരം ചെയ്തിട്ടുള്ള ഒരു നിർമ്മിതിയിൽ, അതായത് ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് അതിൻ്റേതായ ഒരു ഗുണം അവരുടെയുള്ള കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്,
അപ്പോൾ അതുകൊണ്ട് അതിന് വളരെ സ്വാധീനമുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കിയിട്ടുള്ളത്,
എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള കാറ്റ്, വെളിച്ചം, മറ്റ് പ്രകൃതി ശക്തികൾ, പ്രകൃതിയുടെ റിസോഴ്സസ് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരികയും,
പ്രകൃതി ശക്തികൾ. അതെ അതെ. ഇതൊക്കെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിന് നന്നായിട്ട്
അതെ അങ്ങനെ വരികയും, അങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിനകത്ത് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതെല്ലാം നമുക്കിപ്പോൾ കാറ്റും വെളിച്ചവും കിട്ടാത്ത അടഞ്ഞിട്ടുള്ള റൂമുകളിൽ താമസിക്കുന്നവർക്ക് അതിൻ്റെതായ സ്ട്രെസ് അവരുടെ ലൈഫിൽ ഡെവലപ്പ് ചെയ്യും. ആ സ്ട്രെസ് ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ചിട്ടുള്ള ശണ്ടകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, തമ്മിത്തല്ലുണ്ടാവും.
അതെ. പിന്നെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ, സാമ്പത്തികമായിട്ടുള്ള.
അങ്ങനെ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഇതുമായിട്ട് ഡയറക്റ്റ് ലിങ്ക് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ കുറച്ച് ലക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ ഒരു heavenly luck, man luck, earth luck. അതിൽ എർത്ത് ലക്ക് എന്ന് പറയുന്നതിൽ മാത്രമാണ് നമ്മുടെ ഈ പറയുന്ന വാസ്തുവിനെ സ്വാധീനിക്കുന്നത്.
അപ്പം ഈ എർത്ത് ലക്കും, അതെ അതെ, വാസ്തുവായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ.
എർത്ത് ലക്ക് ഡയറക്റ്റ് വാസ്തു തന്നെയാണ്.
അതെ അതെ.
കാരണം നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളിങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് അതിനകത്ത് വരുന്നത്.
ആ ആ പണ്ടൊക്കെ വീട് പണിയുമ്പോൾ ഭൂമിയോട് അനുവാദം ചോദിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഭൂമിയുടെ അനുവാദങ്ങൾ ചോദിക്കാറുണ്ട്, മരങ്ങൾ മുറിക്കുന്നതിന് മുമ്പ് മരത്തോട് അനുവാദം ചോദിക്കാറുണ്ട്.
അതെ.
ആ രീതിയിലുള്ള ഒരു വളരെ എലൈറ്റായിട്ടുള്ള, വളരെ സംസ്കാരപരമായിട്ടുള്ള, വളരെ സംസ്കാര സമ്പുഷ്ടമായിട്ടുള്ള സിസ്റ്റമാണ് നമുക്കുണ്ടായിരുന്നത്.
അതെ അതെ.
പക്ഷെ അതിപ്പോൾ കുറേ ആൾക്കാർ നടത്തുന്നുണ്ട്, മറ്റു പലരും അത് ചെയ്യാറില്ല, അറിയില്ല പലർക്കും എന്നുള്ളതാണ് എൻ്റെ വസ്തുത.
ആ ആ ഈ തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂല, ഒരു വീടിന് എത്രത്തോളം, വീട് പണിയുമ്പോൾ എത്രത്തോളം അതിന് പ്രാധാന്യമുണ്ട്?
യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയ്ക്ക് വലിയ പ്രാധാന്യം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ പലരും കന്നിമൂലയാണ് ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നത് നമ്മുടെ കോമൺ ലൈഫിൽ.
അതെ അതെ.
പുറത്ത് ഞാനിപ്പോൾ ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നതും വാസ്തുവിനെ പറ്റി വീഡിയോകൾ കണ്ടിട്ടുണ്ട്. യൂട്യൂബിൽ പല പല വീഡിയോസ് വരുന്നുണ്ട്.
അതെ, കന്നിമൂലയിലെ
കന്നിമൂല ഭയങ്കര അപകടകരമാണെന്നുള്ള രീതിയിലാണ് വരുന്നത്.
ബാത്റൂംസ് ഒന്നും കന്നിമൂലയിൽ പാടില്ല എന്നൊക്കെ പറയണ്ടല്ലോ.
കന്നിമൂലയിൽ ശരിക്കും പറഞ്ഞാൽ വരുന്നത് വാസ്തുപുരുഷൻ്റെ കാല് വരുന്ന ഭാഗമാണ്.
ഓ ഓ
അപ്പോൾ കാല് വരുന്ന ഭാഗത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്.
പണ്ട് മഹാഭാരത കഥയിൽ പറയുന്നത് യുധിഷ്ഠിരനും ദുര്യോധനനും കൂടി ശ്രീകൃഷ്ണനെ കാണാൻ പോകുന്നു. അവരുടെ സഹായം, ശ്രീകൃഷ്ണൻ്റെ സഹായം തേടി. അപ്പോൾ യുധിഷ്ഠിരൻ കാൽക്കലിരുന്നു, ദുര്യോധനൻ വന്ന് തലക്കിലിരുന്നു. ആദ്യം ആരാണ് വരുന്നവർക്ക് ശ്രീകൃഷ്ണൻ്റെ സഹായം കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ആദ്യം കണ്ടത് കാൽക്കലിരുന്ന യുധിഷ്ഠിരനെയാണ്.
യുധിഷ്ഠിരനെയാണ്. ആ.
അപ്പോൾ അതുപോലെ കാലിന് പ്രാധാന്യമുണ്ട്. നമ്മളതുകൊണ്ട് കാലിൽ, അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്നാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പൂജകൾ നടത്തുന്നത് അവിടെയാണ്.
ഓ, വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ.
ഇപ്പോൾ തലക്കൽ കൊണ്ട് പൂജ നടത്തില്ല, കാൽക്കല്ല പൂജ നടത്തുന്നത്.
ഓ ഓ, അതെ, കാൽക്കലാണ്.
നമ്മളിപ്പോൾ ഒരാളെ തൊട്ട് വീഴണമെങ്കിൽ മഹത് വ്യക്തിയെ തൊട്ട് വീഴണം, കാലില തൊട്ട് വീഴുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രാധാന്യം അവിടെ ഉള്ളത്. പക്ഷേ അതിന് ആ ഒരു പ്രാധാന്യത്തിനപ്പുറം ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനോട് ബന്ധപ്പെട്ട ഒരു പ്രാധാന്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. ആ.
പിന്നെ നമ്മുടെ ജ്യോതിഷപ്രകാരവും വളരെ മോശമായിട്ടുള്ള സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറായിട്ട് പറഞ്ഞു വരുന്നത്. അവിടെ വലിയ പ്രാധാന്യമുള്ള സ്ഥലമല്ല.
ഉം, ഉം.
പിന്നെ നിരൃതി എന്ന് പറയുന്ന ഒരു കോണാണ്, നിരൃതി കോണാണ്. അതായത് ഗോഡ് ഓഫ് ഡെമൺസ് ആണ് അവിടെ അധിവസിക്കുന്ന ദേവത.
ഉം, ഉം, ഉം. ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ അങ്ങനെ പ്രാധാന്യം പറയാറില്ല. പക്ഷെ അവരെ പ്രീതിപ്പെടുത്തി നിർത്തേണ്ട ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ.
ആവശ്യമുണ്ട്.
അതിൽ കൂടുതൽ പ്രാധാന്യം അതിനകത്തില്ല. പിന്നെ ടോയ്ലറ്റ്സ് ഒക്കെ അവിടെ വരുന്ന ടോയ്ലറ്റ്സ് സത്യം പറഞ്ഞാൽ വീടിനുള്ളിൽ ആരും പണ്ട് കൊടുത്തിരുന്നില്ല, അറിയാമല്ലോ.
ഉം, ഉം. അതെ അതെ, മാറിയിട്ടായിരുന്നു.
എത്രയോ മീറ്റർ മാറിയിട്ടാണ് വീടിൽ നിന്ന് കൊടുത്തിരുന്നത്. ഇപ്പോൾ ടോയ്ലറ്റ് വീടിൻ്റെ അകത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ പല പല കൺഫ്യൂഷൻ ടോയ്ലറ്റായിട്ട് ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്രത്തിൽ തന്നെ ഏറ്റവും അധികം കൺഫ്യൂഷൻ നമുക്കുള്ളത് ടോയ്ലറ്റിൻ്റെ ലൊക്കേഷനോട് ബന്ധപ്പെട്ടാണ്.
ടോയ്ലറ്റുമായിട്ട് ബന്ധപ്പെട്ട്. ആ ആ ആ.
അവിടെ കൊടുക്കാമോ, ഇവിടെ കൊടുക്കാമോ, അതിൻ്റെ അടി ചെയ്യാമോ, അങ്ങനെ ചെയ്യാമോ, ടോയ്ലറ്റിൻ്റെ അടി പൂജാ റൂം ചെയ്യാമോ, അങ്ങനെയുള്ള ഓരോ ഓരോ പ്രശ്നങ്ങളെല്ലാം അതിന് ശേഷം വന്നതാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ വന്ന കാലഘട്ടത്തിൽ അതിനെ നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല, അല്ലേ?
ഉം, ഉം, ഉം.
കാരണം അതുമായിട്ട് നമുക്ക് താരതമ്യപ്പെട്ട് പോകാൻ പറ്റും. കാരണം നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, ടോയ്ലറ്റ് ദൂരെ കൊടുക്കാൻ പറ്റില്ല, വീടിനകത്ത് തന്നെ കൊടുക്കണം.
അതെ, കൊടുക്കാൻ പറ്റില്ല. അതെ.
നമ്മുടെ പ്രൈവസി ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റിൻ്റെ ലൊക്കേഷൻ നമ്മൾ വളരെ സൂക്ഷിച്ചേ ചെയ്യാറുള്ളൂ.
ഉം, ഉം.
പിന്നെ മൂലകളിൽ ടോയ്ലറ്റ് കൊടുക്കാറില്ല.
ഉം.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂലയെന്ന് പറഞ്ഞ ഭാഗം രണ്ട് സൈഡ് വരുന്ന ഒരു വെന്റിലേഷൻ വരുന്ന ഒരു കോർണറാണ്.
കോർണറാണ്. ആ.
അപ്പോൾ അവിടെ ബെഡ്റൂം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തെക്ക് സൈഡിൽ നിന്നും വെന്റിലേഷൻ കിട്ടും, പടിഞ്ഞാറ് സൈഡിൽ നിന്ന് വെന്റിലേഷൻ കിട്ടും.
പടിഞ്ഞാറ് സൈഡിൽ നിന്ന് കിട്ടും.
പക്ഷേ അവിടെ നമ്മൾ ടോയ്ലറ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഉം.
ബെഡ്റൂം അതിൻ്റെ സൈഡിൽ കൊടുക്കേണ്ടി വരും, ഒന്ന് തെക്ക് സൈഡിൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് സൈഡിൽ വരും.
ഉം, ഉം. പടിഞ്ഞാറ് സൈഡിൽ
അപ്പോൾ ആ പടിഞ്ഞാറ് സൈഡിൽ വരുന്ന ഒരു സൈഡിൽ നിന്ന് വെന്റിലേഷൻ കിട്ടുള്ളൂ, ഒരു ക്രോസ് വെന്റിലേഷനുള്ള സാധ്യത അടയുകയാണ്.
സാധ്യതയുടെ. ഉം.
അപ്പോൾ അങ്ങനെ മൂലയിലുണ്ടാകുന്ന ആ ഒരു പ്രകൃതിയുടെ ഒരു റിസോഴ്സ്, കാറ്റിൻ്റെയും വെളിച്ചത്തിൻ്റെയും രണ്ട് ജനൽ കൊടുക്കാനുണ്ടാകുന്ന ഒരു സാധ്യത നമ്മൾ ആ മൂലയിൽ ഒരു ടോയ്ലറ്റ് കൊടുക്കുന്നതുകൊണ്ട് ഒഴിവാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയമായ വശം.
ഉം, ഉം. വശം. ഉം.
അപ്പോൾ അതിനെ നമുക്ക് ഒഴിവാക്കിയിട്ട് മറ്റു സൈഡിലേക്ക് കൊടുക്കുക, ഒന്നിൽ തെക്ക് മാറ്റി കൊടുക്കുക, പടിഞ്ഞാറോട്ട് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ ടോയ്ലറ്റ് വരാൻ പാടില്ലാത്തൊരു ലൊക്കേഷൻ നേരെ ഓപ്പോസിറ്റാണ് ഈശാന കോണം എന്ന് പറയുന്ന വടക്ക് കിഴക്കേ മൂലയാണ്.
കിഴക്കേ മൂല. ആ.
അവിടെ നമുക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല. കാരണം തലയുടെ വാസ്തുപുരുഷൻ ഈശാന കോണാണ്, അവിടെ ശിവൻ്റെ അധിവസിക്കുന്ന സ്ഥലമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ നമ്മൾ ടോയ്ലറ്റ് വരാൻ പാടില്ല. ആ ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് 1/3 സെഗ്മെൻറ്റ് നമ്മൾ സാധാരണ ഒഴിവാക്കാറുണ്ട്.
ഉം, ഉം. ഇപ്പോൾ ഒരു വീടിന് പ്രെയർ റൂം, അതായത് പൂജാമുറി, എല്ലാ വീടുകൾക്കും അത് സാർ സജസ്റ്റ് ചെയ്യാറുണ്ടോ?
പൂജാ റൂം അത് അവരുടെ ക്ലയൻസിനെ ബേസ് ചെയ്തിട്ടാണല്ലോ. കാരണം നമ്മൾ വാസ്തു ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നു വാസ്തു വേണ്ടാന്ന് പറയാൻ നമ്മളയാളെ ഇൻസിസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ. ആ.
ക്ലയൻറ്റ് ബേസ്ഡാണ്. പക്ഷേ നമ്മൾ സൈലൻ്റായിട്ട് ചെയ്യാവുന്നത്രത്തോളം കാര്യങ്ങൾ അതിനകത്ത് ചെയ്തു കൊടുക്കും. ക്ലയൻറ്റ് അറിഞ്ഞോ അറിയാതെ ചെയ്തു കൊടുക്കും.
Okay okay.
പിന്നെ വളരെ വയലേഷൻസ് ചെയ്യാറില്ല. അതായത് ഇതുപോലെ സീരിയസ് വയലേഷൻസ് നമ്മൾ ചെയ്യാറില്ല, അഡീഷണൽ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അപ്പോൾ നമ്മൾ പറയും ഇതനുസരിച്ച് തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്.
ഇപ്പോൾ വാസ്തുവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വീട് പണിയുന്ന ആൾ ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു ഭാഗം അത് തന്നെയാണ് വാസ്തു എന്ന് പറഞ്ഞിട്ട്.
അത് വാസ്തുവാണ്
അപ്പോൾ അതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
ഏറ്റവും കൂടുതൽ
ഭയപ്പെടുത്തി പേടിപ്പിച്ച് അങ്ങനെയൊക്കെ, അവിടെ ആ കുഴപ്പമുണ്ടോ ഈ കുഴപ്പമുണ്ടോ?
കൺസൾട്ടൻസ് പല രീതിയിലുണ്ട്, അറിയാമല്ലോ.
ആ ആ
അപ്പോൾ അവർ ഇപ്പോൾ എൻ്റെ സിസ്റ്റം, എൻ്റെ സ്ട്രീം എന്ന് പറയുന്നത് ഞാനൊരു കൺസ്ട്രക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അതെ.
അതായത് നിർമ്മാണ മേഖലയിൽ തന്നെയാണ്. ഞാൻ ഏകദേശം 10, 12, 15, 12ഓളം വർഷം എഞ്ചിനീയറിങ്ങിൽ പ്രാക്ടീസ് ചെയ്ത് ബിൽഡിംഗ് നിർമ്മിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ അതിൽ നിന്ന് മനസ്സിലാക്കിയ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് വാസ്തു പഠിക്കാൻ തുടങ്ങിയത്.
Okay okay.
പിന്നെ ഒരു 8 വർഷത്തോളം വാസ്തു പഠിച്ചു, 8-10 വർഷത്തോളം വാസ്തു പഠിച്ചു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ അത് നമ്മളതുകൊണ്ട് പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ നിർമ്മാണം കറക്റ്റ് നിർമ്മാണ രംഗമായിട്ട് ബന്ധമില്ലാത്ത പലരും വന്നിട്ടാണ് ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ പറയുന്ന ആൾക്കാരെ പേടിപ്പിക്കുകയും ചെയ്യുന്നത് പല രീതിയിലുണ്ട്.
പ്രശ്നങ്ങൾ പറയുന്നത്, അതായത് മുറി അറിവല്ലേ?
അത് മുറി ഏത് ശാസ്ത്രത്തിലതുണ്ട്, ഇതിൽ മാത്രമല്ല, ആയുർവേദത്തിൽ പോയാലും നമുക്ക് ഏത് ശാസ്ത്ര ശാഖയിലും ഇതുപോലുള്ള കുറച്ച് പേടിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്.
ആ അതെ അതെ.
അത് അശാസ്ത്രീയമാണ്, അങ്ങനെ ഒരു സംഭവം അതിനകത്തില്ല.
അങ്ങനെ എന്തെങ്കിലും പേടിച്ചിട്ട് ആളുകൾ വന്ന അനുഭവങ്ങളുണ്ടോ?
അത് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, ചൂഷണമാണ്. അല്ലാതെ നമുക്ക് അതിനകത്തൊന്നും മറ്റൊന്നും അതിനകത്ത് കാണാനില്ല.
ഇല്ല. ആ
വലിയൊരു വീട് തന്നെ പൊളിച്ച് കളഞ്ഞിട്ട് അല്ലെങ്കിൽ വളരെ വളരെ നാശ അങ്ങനെ അല്ല, അടുക്കളയിലൊക്കെ നമുക്കിപ്പോൾ ഈ പറയുന്നത് സൗത്ത് വെസ്റ്റിൽ നിരൃതി കോൺ, അതായത് കന്നിമൂലയിൽ അടുക്കള വരാൻ പാടില്ല.
അതെ, അടുക്കള മാറ്റി പണിയണം എന്നൊക്കെ പറഞ്ഞിട്ട്
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി പണിയാൻ മാറ്റി ഏറ്റവും കുറഞ്ഞ രീതിയിൽ. ഇപ്പോൾ നമുക്കിപ്പോൾ ആസ് എ സ്ട്രക്ചറൽ എഞ്ചിനീയറും മറ്റൊരു എഞ്ചിനീയർ ബേസിക്കലി സിവിൽ എഞ്ചിനീയർ എന്നുള്ള രീതിയിലും എനിക്കിതിനകത്തൊരു നല്ല രീതിയിലൊരു സെഷൻ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
കാരണം ഏത് രീതിയിൽ ബിൽഡിങ്ങിനെ മിനിമം ഡാമേജ് ചെയ്തുകൊണ്ട് ഇതിനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ അല്ലാത്തവരെന്ത് പറ്റും, അവർക്ക് അറിയാത്തതുകൊണ്ട് കംപ്ലീറ്റ് പൊളിക്കാൻ പറയും, ആ ഭാഗം പൊളിക്കാൻ പറയും.
പൊളിക്കാൻ നിൽക്കും.
അപ്പോൾ അങ്ങനെ ബീം കൊടുക്കുന്ന കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ അവർക്ക് അറിവുണ്ടാവില്ല.
ഇപ്പോൾ ഒരു വീടിൻ്റെ അഗ്നികോണും കുടുംബനാഥനും തമ്മിൽ ഉള്ള ബന്ധത്തെ പറ്റി ഒന്ന് പറയുമോ?
അഗ്നികോൺ നമ്മൾ ഉപയോഗിക്കുന്നത് അടുക്കളയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഓ ഓ.
അത് നമ്മുടെ ഈ ട്രഡീഷണൽ നമ്മുടെ കേരള ആർക്കിടെക്ട് തനത് വാസ്തു സിസ്റ്റം അനുസരിച്ച് അഗ്നികോണിൽ നമ്മൾ ബെഡ്റൂം കൊടുക്കാറുണ്ട്. പകരം വടക്ക് കിഴക്ക് ഈശാന കോണിലാണ് അടുക്കള കൊടുക്കാറ്.
അടുക്കള കൊടുക്കുന്നത്.
പക്ഷേ കേരളം വിട്ട് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പോയാലും ആന്ധ്രാപ്രദേശിൽ പോയാലും മറ്റെവിടെ പോയാലും നമുക്കൊരിക്കലും ഈ വടക്ക് കിഴക്കേ മൂലയിലെ ഈശാന കോണിൽ അടുക്കള കാണാൻ സാധിക്കില്ല.
സാധിക്കില്ല. ആ.
തെക്ക് കിഴക്ക് മൂലയിൽ തന്നെയായിരിക്കും അവരുടെ അടുക്കള.
ഉം, ഉം, ഉം.
ഇങ്ങനെ കാരണം അവിടെ സൂര്യൻ്റെ ആദ്യ കിരണം വന്ന് വീഴുന്ന അടുക്കളയിലായിരിക്കണം. വീട്ടിലെ ആദ്യത്തെ പ്രഭാത പരിപാടികൾ നമ്മുടെ മെയിൻ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്ന അടുക്കളയിലാണല്ലോ.
അടുക്കളയിലാണ്. ആ, അതെ.
അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ട് അവിടെ അടുക്കളയിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഗൃഹനാഥനായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഗൃഹനാഥൻ്റെ റൂമോടെ കൊടുക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഗസ്റ്റ് റൂമോടെ കൊടുക്കുക. കാരണം വന്നാൽ ഗസ്റ്റുകളാക്കി നിൽക്കരുതല്ലോ.
ഓ ഓ. അല്ല, ഞാൻ എവിടെയോ വായിക്കാനിടയായി, അതാ ചോദിച്ചത്.
ഈ ഒരു അഗ്നികോണിൻ്റെ അഗ്നിയുടെ ഒരു എഫക്റ്റ് അവിടെ ഉണ്ടാകുന്നതാണ് പറയപ്പെടുന്നത്.
ആ ആ, ഓക്കെ ഓക്കെ.
പക്ഷേ അത് ശാസ്ത്രീയമായിട്ട് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഗസ്റ്റ് റൂമായിട്ട് അവിടെ കൊടുക്കാം. കാരണം ഗസ്റ്റുകൾ വന്ന് കൂടുതൽ നാൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവില്ലോ.
അതെ അതെ. അപ്പം ഇത്രയും വിവരങ്ങൾ വാസ്തുവുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവരങ്ങൾ നൽകിയതിന് വളരെ ഉപകാരം.
നമസ്കാരം.
നമസ്കാരം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.